ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, തിരുസഭയുടെ കേന്ദ്രമായ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതെ കത്തോലിക്കർക്ക് ജീവിതമില്ല എങ്കിൽ കത്തോലിക്കരെല്ലാവരും ഉറക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഈ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ കേന്ദ്രവും അടിസ്ഥാനവും ഉച്ചകോടിയുമായ ഈ പരിശുദ്ധ കുർബാനയ്ക്ക് എത്ര സമയം കൊടുക്കണം? ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ ഒന്നാമത്തെ ഉത്തരം തമ്പുരാൻ കർത്താവിൻ്റെ ഏറ്റവും ഉന്നതമായ, സ്വർഗത്തോളം ഉന്നതമായ ഉദാരതയാണ്. ഔദാര്യത്തോടു കൂടിയ ഉദാരതയാണ് പരിശുദ്ധ കുർബാന. ദൈവം ഉദാരതയാണ്. God is generosity and Eucharist is the sign and symbol of God's greatest generosity. അപ്പോൾ ദൈവത്തിൻ്റെ ഉന്നതമായ ഉദാരതയുടെ അടയാളവും പ്രതീകവുമാണ് പരിശുദ്ധ കുർബാനയെങ്കിൽ തീർച്ചയായും ആ ഉദാരതയെ നമ്മൾ ദൈവത്തിന് കൊടുക്കണം, പരിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കണം. ദൈവത്തിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ കത്തോലിക്കരെ സംബന്ധിച്ച് അത് പരിശുദ്ധ കുർബാനയാണ്. കാരണം ഇന്ന് ദൈവമായിരിക്കുന്നത്, ഇന്ന് ദൈവം ജീവിക്കുന്നത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. തൻ്റെ സാന്നിധ്യം നൽകുന്നത് ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലൂടെയാണ്. അതുകൊണ്ട് എത്ര സമയം പരിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇത് ഒപ്പിച്ച് ചുരുക്കി തീർക്കണം, അതല്ല അതിൻ്റെ ചൈതന്യം. ദൈവത്തിൻ്റെ മഹത്വത്തിനും പരിശുദ്ധിക്കും ശക്തിക്കും ഉദാരതയ്ക്കും അനുസൃതമായി, ദൈവം എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് അനുസൃതമായി ദൈവത്തിന് അർഹമായ സമയം ഞാൻ കൊടുക്കണം. ദൈവത്തിന് അർഹമായ, പരിശുദ്ധ കുർബാനയ്ക്ക് അർഹമായ സമയം ഞാൻ കൊടുക്കണം. അതിന് എന്താകുന്നു പരിശുദ്ധ കുർബാനയെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. അതിൻ്റെ തലവാചകങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അങ്ങ് പോവുകയാണ്. അത് പ്രപഞ്ച സൃഷ്ടി മുതൽ ആരംഭിച്ച് ലോകാവസാനം വരെ തുടർന്നുകൊണ്ടിരിക്കുന്ന രക്ഷാകര സംഭവങ്ങളുടെ മുഴുവൻ ആഘോഷമാണ്, രത്നച്ചുരുക്കമാണ്. മറ്റൊരു വാക്കിൽ എല്ലാ വിശ്വാസ രഹസ്യങ്ങളുടെയും ആഘോഷമാണ്. എല്ലാ വിശ്വാസ രഹസ്യങ്ങളും ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന തിരുസഭയിലുള്ള ദൈവത്തിൻ്റെ ആരാധനയാണ്. അത് ആരാധന ആകുമ്പോൾ തീർച്ചയായും അത് പ്രാർത്ഥനയാണ്. തിരുസഭയുടെ ഏറ്റവും ഉന്നതമായ പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാന. അതുപോലെ തിരുസഭയുടെ എല്ലാ വിശ്വാസ രഹസ്യങ്ങളെയും പ്രഖ്യാപിക്കുകയും ആഘോഷിക്കുകയും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനമാണ് പരിശുദ്ധ കുർബാന. തീർച്ചയായും അത് തിരുവചനത്തിൻ്റെ ആഘോഷമാണ്. കാരണം ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന വചനത്തെ ഇവിടെ ആഘോഷിക്കുന്നതാണ് പരിശുദ്ധ കുർബാന. അത് ഗാഗുൽത്തായിലെ ദൈവത്തിൻ്റെ ബലിയാണ്. അത് പാപമോചന ബലിയാണ്. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഇന്നും അർപ്പിക്കുന്ന ദൈവത്തിൻ്റെ പാപമോചന ബലിയാണ്. തിരുരക്തത്തിലൂടെയുള്ള ദൈവത്തിൻ്റെ ഉടമ്പടി നവീകരണമാണ് പരിശുദ്ധ കുർബാന.
ഇതെല്ലാം സംഭവിക്കുന്നത് പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താലായതുകൊണ്ട് തിരുസഭയിലെ ശാശ്വത പന്തക്കുസ്തയാണ് പരിശുദ്ധ കുർബാന. തീർച്ചയായും ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് സെഹിയോൻ ഊട്ടുശാലയിൽ പെസഹായോടനുബന്ധിച്ചാണ്, ഭക്ഷണരൂപത്തിലാണ്. അതുകൊണ്ട് അതൊരു വിരുന്നാണ്. പക്ഷേ ആമാശയത്തിലേക്ക് ഭക്ഷണം തരുന്ന വിരുന്നല്ല, മറിച്ച് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ്, സ്വർഗീയ വിരുന്നാണ്. സ്വർഗത്തെ മാറ്റരുത്. ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പരിശുദ്ധ കുർബാന. ഇനി എന്താണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം? ചരിത്ര പശ്ചാത്തലം തീർച്ചയായും പെസഹ ആഘോഷമാണ്. കർത്താവിൻ്റെ കാലത്ത് പെസഹ ആഘോഷം എന്ന് പറഞ്ഞാൽ ദൈവം ഇസ്രായേൽ ജനത്തിന് ചെയ്തതും ഇനി ചെയ്യാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളെ ഓർത്ത് അനുഭവിച്ചറിഞ്ഞ്, ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളെ കൂടി മുൻകൂട്ടി അനുഭവിച്ചറിഞ്ഞുകൊണ്ട്, നൽകാൻ പോകുന്ന രക്ഷയെ മുൻകൂട്ടി അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന് അർപ്പിക്കുന്ന സ്തോത്രബലിയാണ്. അവിടെയാണ് ഈശോ ആ പെസഹായ്ക്ക് പുതിയൊരു അർത്ഥം കൊടുത്തത്. എന്ന് പറഞ്ഞാൽ സെഹിയോനൂട്ടുശാലയിൽ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതേ ഉള്ളൂ. അത് ആരംഭിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് തുടരുന്നത് 12 മണിക്കൂറോളം സുദീർഘമായി നിൽക്കുന്ന പീഡാനുഭവങ്ങളിലൂടെയാണ്. ഗെത്സെമൻ തോട്ടത്തിലെ രക്തം വിയർക്കൽ തുടങ്ങി എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് സ്വതന്ത്രമായി പൂർണ്ണബോധത്തോടുകൂടി ബലി അർപ്പിച്ചതുവരെ നിൽക്കുന്ന ആ വലിയ സഹനങ്ങളിലായിരുന്നു ഈശോ ബലി സ്ഥാപിച്ചത്. തീർച്ചയായും ഉത്ഥാനമില്ലെങ്കിൽ ബലിയുമില്ല, കുർബാനയുമില്ല, സഭയുമില്ല, വിശ്വാസവുമില്ല, ഒന്നുമില്ല. അവിടുന്ന് ഉത്ഥിതനായി. ഉത്ഥാനം ചെയ്ത ദിവസം ഈശോ ചെയ്ത ഒരേ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? രാവിലെ മുതൽ വൈകിട്ട് വരെ സുദീർഘമായ ഒരു പരിശുദ്ധ കുർബാന, വെറും 2 പേർക്ക് വേണ്ടി മാത്രം. ഉയർപ്പ് തിരുനാളിൽ ഈശോയ്ക്ക് ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാമായിരുന്നു. ജെറുസലേമിലേക്ക് എല്ലാ ജനതകളെയും വിളിച്ചുകൂട്ടി അവിടെ ഒരു പരിശുദ്ധ കുർബാന അർപ്പിക്കാമായിരുന്നു. പക്ഷേ എന്തോ ദൈവം അത് ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ എൻ്റെ ഉത്തരം ഇതാണ്: ദൈവം ദൗത്യം സഭയെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്, എന്നെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭാഷയിൽ പറഞ്ഞാൽ, വിളിക്കപ്പെട്ടവരായ അപ്പസ്തോലന്മാർ എന്താണ് ഈശോ അവിടെ ചെയ്തതെന്ന് മനസ്സിലാക്കിയില്ലെങ്കിലും വിളിക്കപ്പെട്ടവർ ഈശോയ്ക്ക് വിലപ്പെട്ടവരായിരുന്നു. കാരണം തൻ്റെ ദൗത്യം ഈശോ ഏൽപ്പിച്ചത് ഈ രഹസ്യം മനസ്സിലാകാതിരുന്ന അപ്പസ്തോലന്മാർക്കാണ്. അവർക്കത് മനസ്സിലായത് പെന്തക്കുസ്തായിലാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. ഇതാണ് പരിശുദ്ധ കുർബാനയുടെ ചരിത്ര പശ്ചാത്തലം. സെഹിയോനൂട്ടുശാലയിൽ ഈശോ ചെയ്ത കുർബാന സ്ഥാപനമാണ് കുർബാന എന്ന് വാദിക്കുന്നവരുണ്ട്. ശുദ്ധമണ്ടത്തരമാണ്. എന്തുകൊണ്ടാണ്? കുടുംബജീവിതം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, ദേവാലയത്തിലെ അച്ഛനും സാക്ഷികളും എല്ലാം കൂടി നിന്ന് വിവാഹം ആശീർവദിക്കുന്നുണ്ടല്ലോ, അതല്ലേ കുടുംബം? അല്ല, അവിടെ കുടുംബജീവിതം ആരംഭിക്കുന്നേ ഉള്ളൂ കൗദാശികമായി. അത് ഞാൻ വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നതുപോലെ സെഹിയോനൂട്ടുശാലയിലെ കുർബാന സ്ഥാപനമല്ല പരിശുദ്ധ കുർബാന, അതൊരു തുടക്കം മാത്രം, കൗദാശികമായ ആരംഭം.
തൻ്റെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും ഒക്കെ കൗദാശികമായ ആരംഭം മാത്രമേ ആകുന്നുള്ളൂ അത്. ഇതാണ് പരിശുദ്ധ കുർബാനയുടെ ചരിത്ര പശ്ചാത്തലം. ഇനി ഈശോ എത്രമാത്രം സമയം പരിശുദ്ധ കുർബാനയ്ക്ക് കൊടുത്തു? പെസഹായോടനുബന്ധിച്ചാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതെങ്കിൽ മണിക്കൂറുകളെടുക്കുന്ന ശുശ്രൂഷയാണ്, പ്രാർത്ഥനാ ശുശ്രൂഷയാണ് പെസഹ ആഘോഷം. ചുരുങ്ങിയ പക്ഷം യോഹന്നാന്റെ സുവിശേഷത്തിൽ 14, 13, 14, 15, 16, 17 അധ്യായങ്ങൾ വായിക്കുക. എത്രമാത്രം സമയം അവിടെ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഊഹിക്കാൻ സാധിക്കും. പിന്നെ ഈശോ പരിശുദ്ധ കുർബാനയായത് 12 മണിക്കൂർ സമയത്തെ കഠോരമായ പീഡകൾ അനുഭവിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയില്ലല്ലോ. ഇനി ഉയർപ്പ് തിരുനാളിൻ്റെ അന്ന് ഉത്ഥാന ദിവസം ഈശോ ചെയ്തത് എന്താ? നമ്മൾ പറഞ്ഞു, 12 മണിക്കൂറോളം ദീർഘമായ ഒരു പരിശുദ്ധ കുർബാന 2 പേർക്ക് വേണ്ടി. അതെ, ഇനി നമ്മൾ ഉത്തരം പറയണം, പരിശുദ്ധ കുർബാനയ്ക്ക് എത്ര സമയം കൊടുക്കണം? എത്ര സമയം കൊടുത്താലും അധികമാകില്ല. എങ്കിൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം സാധാരണ ദിവസങ്ങളിൽ ഒരു 30 മിനിറ്റ് 35 മിനിറ്റ് എങ്കിലും സാധാരണ ദിവസങ്ങളിൽ എന്നും പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് വരുന്നവർക്ക്. ഞായറാഴ്ചകളിൽ 4 വായനകളുണ്ട്, പ്രസംഗങ്ങളുണ്ട്, ഇടവകയിലെ അറിയിപ്പുകളുണ്ട്. ഇതെല്ലാം കൂടി എങ്ങനെയെങ്കിലും ഒരു മണിക്കൂർ കൊണ്ട് തട്ടിക്കൂട്ടിയാൽ എന്ത് സംഭവിക്കും? പരിശുദ്ധ കുർബാനയുടെ അനുഭവരാഹിത്യത്തിലേക്ക് നമ്മൾ വീണുപോകും. നമ്മൾ ദേവാലയത്തിലേക്ക് വരുന്നത് എന്തിനു വേണ്ടിയാണ്? അനുഭവിക്കാൻ. ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന പരിശുദ്ധത്വമായിട്ട് ഒന്നു ചേരുന്ന അനുഭവം മാത്രമല്ല, ഈശോയുടെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ പെന്തക്കുസ്താ രഹസ്യങ്ങളെ അനുഭവിക്കുന്നതിനായിട്ടാണ് വരിക. അനുഭവം വേണമെങ്കിൽ അതിനർഹമായ സമയം കൊടുത്തേ അത് മതിയാകൂ. ഏതെങ്കിലും കുടുംബങ്ങളിലെ 10 മിനിറ്റ് കൊണ്ട് ജപമാല ചൊല്ലി അവസാനിപ്പിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഒരു 20 മിനിറ്റെങ്കിലും എടുക്കും. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ 20 മിനിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ കുർബാനയ്ക്ക് അത് മതിയോ? അതുകൊണ്ട് ദൈവത്തിൻ്റെ ഉദാരതയുടെ ആഘോഷമാണ് പരിശുദ്ധ കുർബാന എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവം നമുക്ക് നൽകുന്ന സമയത്തിനനുസൃതമായി ദൈവത്തിന് സമയം കൊടുക്കാൻ സാധിക്കട്ടെ. എങ്കിലേ നമുക്ക് അതിൻ്റെ അനുഭവം ഉണ്ടാവുകയുള്ളൂ. ദൈവം നൽകുന്ന സമുന്നതമായ സ്വർഗീയ അനുഭവത്തിന് അർഹമായ സമയം കൊടുത്തുകൊണ്ട് കത്തോലിക്ക വിശ്വാസത്തിൻ്റെ കേന്ദ്രമായ, ഉറവിടമായ, ലക്ഷ്യമായ പരിശുദ്ധ കുർബാനയെ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.